Hello guys, it's me Rimsha Shahul and welcome to my channel. ഇന്ന് ഞാൻ നിങ്ങളെ കൊണ്ടുവന്ന നമ്മളെ തൃശ്ശൂരുള്ള നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന നെഹ്റു പാർക്കിലേക്കാണ്. അപ്പം നമുക്ക് പോയാലോ? പാർക്കിലോട്ട് കയറാനായിട്ട് എൻട്രൻസ് ഫീ ഒന്നുമില്ല ഗായ്സ്, ഫ്രീ ആണ്. പിന്നെ ഗായ്സ്, ഇവിടെ opengym ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മക്കളൊക്കെ നല്ല ഹാപ്പിയാണ്, അവരൊക്കെ നന്നായി എൻജോയ് ചെയ്തു. അപ്പോൾ നിങ്ങൾ ഫ്രണ്ട്സുമായിട്ടും ഫാമിലിയൊക്കെ ആയിട്ട് weekend ആകുമ്പോൾ വന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ് നമ്മുടെ നെഹ്റു പാർക്ക്. തൃശ്ശൂരുള്ളവർ മസ്റ്റായിട്ടും ഒന്ന് വിസിറ്റ് ചെയ്യുക. ഇവിടെ ഒരു വാട്ടർ ഫൗണ്ടൈനുണ്ട്, അതും കണ്ടിട്ടാണ് ഞങ്ങളിന്ന് മടങ്ങിപ്പോയത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye guys.